എസ്പെഷ്യലി saikumar സാറിനെയാണ് എടുത്തു പറയണത്. പുള്ളി വന്നിരുന്നപ്പോ തൊട്ട്, അതായത് പുള്ളിയുടെ ഒരു മൂഡ് വേറെയാണ്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
പുള്ളി ഇപ്പോൾ സെലക്റ്റീവായിട്ട് saikumar sir ചെയ്യുന്നുള്ളൂ സിനിമകൾ, പക്ഷെ ചെയ്യുന്നതെല്ലാം ഗംഭീരമായിരിക്കും.
അയ്യോ, അത് മാത്രമല്ല, പുള്ളി ചെയ്യുന്നതിനേക്കാളും ഉപരി പുള്ളി വന്നിരുന്നിട്ട് ഇപ്പം പുള്ളിയുടെ അടുത്ത് സ്ക്രിപ്റ്റ് ഒരാൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമല്ലോ, പുള്ളി ആ സാധനം കേൾക്കുന്ന ഒരു രീതി കാണുമ്പോഴല്ലോ പുള്ളിയുടെ ഓരോ എക്സ്പ്രഷൻസ് ഉണ്ട്. അതായത് പുള്ളി ആ സാധനം കേൾക്കുമ്പോൾ പുള്ളി അതിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കണം അതിൻ്റെ അകത്ത്.
സാറേ എനിക്ക് ഇവരെ ഒന്ന് കംഫർട്ടബിൾ ആ സീൻ ചെയ്യാൻ, ആ സീനൊരല്പം ഉണ്ടല്ലോ, ഒരു റൊമാൻറ്റിക് സീനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പറഞ്ഞ് ഞാൻ ജോർജുമായിട്ട് ആ കംഫർട്ടബിൾ ആയിരിക്കും ചെയ്യാവുന്നത്. അപ്പം ഞാൻ ജോർജിനെ വിളിച്ചും ചോദിച്ചപ്പോൾ ശരി ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം മുമ്പ് അഭിനയിച്ച സിനിമകൾ കണ്ടിട്ടുണ്ടോ?
ആ ജോർജിൻ്റെ ഇല്ല, കണ്ടിട്ട് ഇല്ലേ.
അതെ, കണ്ടിട്ടില്ല. കാണാതെ തന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
അതെ, ഞാനിപ്പോൾ ഇത് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി, പേഴ്സണാലിറ്റി ഉണ്ട്, ഓക്കെ ഗുഡ്, അപ്പം സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു, ഓക്കെ എന്ന്.
പാടിയിരിക്കുന്ന ചേട്ടൻ നേരത്തെ പറഞ്ഞ വിനീതേട്ടൻ, ആരതിപ്പൊടി ചേച്ചി, അവർ ഒരു ഡുവറ്റ് സോങ്.
ആ സമയത്ത് വനിതാ തിയേറ്ററിൽ 100 അമ്മമാർക്ക് ഫ്രീ ആയിട്ട് പ്രൊഡ്യൂസർ ആൻഷർ റോസ് ടിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവറി 20 മിനിറ്റ്സ് അതിനകത്ത് ട്വിസ്റ്റ് ഉണ്ടാകും, സസ്പെൻസ് ഉണ്ട്, ഒരു ത്രില്ലുണ്ടാവും.
ഒരു സ്മാർട്ട് ഫോൺ പ്രണയം ഈ ചിത്രത്തിൻ്റെ സംവിധായകരും താരങ്ങളോട് നമ്മളോടൊപ്പമുള്ളത്. Welcome.
Thank you.
Okay, നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയുമ്പോൾ പ്രണയം തന്നെയാണ്, എന്നാലും രണ്ട് തരത്തിലുണ്ട്, നല്ല പ്രണയവും സ്മാർട്ട് ഫോണിൻ്റെ കുരുക്കുകൾ. ഇതെന്താണ് ഈ സ്മാർട്ട് ഫോൺ പ്രണയം എന്താണ് പറയുന്നത്?
<laughs> ഓൾറെഡി ഓരോ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഈ സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നത്തെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ ചേർത്താണ് ഈ ഒരു കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടുപേര് സ്മാർട്ട് ഫോണിൽ പ്രണയിക്കുന്നു, അവർ അതിനുശേഷം അവർ മീറ്റ് ചെയ്യുന്നു, അതിനുശേഷം സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, വേറൊരു മാരീഡ് കപ്പിളിനെ എങ്ങനെ അത് ബാധിച്ചു എന്നുള്ളതാണ് ആ കഥ കാണിക്കുന്നത്. ഇതിന് ശേഷം അടുത്ത കഥ തീരുന്നവരെ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. സ്മാർട്ട് ഫോണിൽ പ്രണയം തുടങ്ങിയിട്ട് അപ്പോൾ എവറി 20 മിനിറ്റ്സ് അതിനകത്ത് ട്വിസ്റ്റ് ഉണ്ടാകും, സസ്പെൻസ് ഉണ്ട്, ഒരു ത്രില്ലുണ്ടാവും. അതുപോലെ തന്നെ സാധാരണയായിട്ട് ചില അഡീഷണലായിട്ട് ചേർത്തിരിക്കുന്നത് ലൈവ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന അതേ സംഭവങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നത്, അതൊക്കെ എങ്ങനെയാണെന്നാണത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം പ്രേക്ഷകർക്ക് ഈ സിനിമ കാണുന്ന സമയത്ത് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, എന്താണ് എവിടെ നിന്നാണ് ഇത് വരുന്നതെന്നുള്ളത്. ക്ലൈമാക്സ് വരെ അവരെ അത് പിടിച്ചിരുത്താൻ സഹായിക്കും. അത് എൻ്റർടൈനിങ് ആണ്. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മെസ്സേജ് ഉണ്ടാവും. മെയ് രണ്ടാം ആഴ്ചയാണ്, അത് മെയ് 10 നമ്മൾ ഉദ്ദേശിക്കുന്ന റിലീസിൽ. ആ സമയത്ത് മദേഴ്സ് ഡേ ആണ്. ആ സമയത്ത് വനിതാ തിയേറ്ററിൽ 100 അമ്മമാർക്ക് ഫ്രീ ആയിട്ട് പ്രൊഡ്യൂസർ ആൻഷർ റോസ് ടിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പ്രണയിക്കാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികളും അമ്മമാരും, പ്രത്യേകിച്ച് പെൺമക്കളുള്ള അമ്മമാർ ഇത് കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് അതിൽ നിന്നുണ്ടാവും, അത് ശരിയായിട്ടൊരു മെസ്സേജ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ നമ്മളുടെ ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ നിന്നെടുത്ത ഒരു സിനിമയായിട്ട് മാറുന്നത്.
നമ്മളെ എല്ലാവരും ബാധിക്കുന്ന ഒരു കഥയാണിത്. അപ്പം അതിനോടൊപ്പം എൻ്റർടൈൻമെൻറ്റും ആയിരിക്കും.
അപ്പം എല്ലാം കൂടി ഒരു മിക്സാണ്.
അതെ, അതാണ് അവൻ്റെ ആരംഭം.
ആരംഭം.
സ്മാർട്ട് ഫോൺ പ്രണയം എന്നുള്ളതാണ് ആരംഭം. അവിടുന്നാണ് അവസാനം വരെ ഈ കഥയിൽ 2 മണിക്കൂർ കുറച്ചുകൂടെ കാണുമായിരിക്കും. ഈ സംഭവങ്ങൾ മുഴുവൻ ഇതുപോലെയാണ് ഉണ്ടാകുന്നത്. അതെന്താണോ ഉണ്ടാകുന്നതാണ് കണ്ടുപിടിക്കലാണ് ഇൻവെസ്റ്റിഗേഷൻ ജോലി. അതുകൊണ്ടാണ് ആ കഥ ആ പേര് തന്നെ തിരഞ്ഞെടുത്തത്. വേറൊരു പേര് അതിനെ ഇടാൻ, ഇതാണ് അതിൻ്റെ ബേസ്. അതുകൊണ്ട് അതിൽ നിന്നാണ് കഥ അങ്ങോട്ട് പോകുന്ന വഴി.
ഇപ്പോൾ പ്രിൻസ് ഇതിൽ ഒരു നായകനാണ്. ഈ ഒരു സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ ഷോർട്ട് മൂവീസൊക്കെ ഉണ്ട്.
ഷോ
പിന്നെ കുറച്ചു കാലം മുന്നേ മൂവീസിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പിന്നെ നമ്മൾ
അപ്പോൾ ത്രൂ ഔട്ട് ഒരു ഹീറോ ആയിട്ട് വരുന്ന ഫസ്റ്റ് മൂവിയാണ്.
ഇതിൽ ത്രൂ ഔട്ട് ഹീറോ.
അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഒരു ക്യാരക്ടറും പിന്നെ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
ഈ സിനിമയിലേക്ക് എത്തിക്കപ്പെട്ടത് ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നു. ആ ഓഡിഷൻ വഴിയാണ് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ക്യാരക്ടർ എന്ന് പറയുന്നത് ജോജി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ഇതിൽ രണ്ട് ഫാമിലി ഉണ്ട്. അതിൽ ഒരു ഫാമിലിയിൽ മെമ്പറാണ് ഞാൻ. സ്റ്റോറിയിൽ അത്യാവശ്യം നല്ല ക്യാരക്ടർ റോളുള്ള ഒരു ഇതാണ്.
മറ്റൊരു ഹീറോ ഹേമന്താണ് അല്ലേ?
hemanth menon
അതെ അതെ അതെ.
Okay okay. ഇപ്പം നമുക്ക് വില്ലനുണ്ട്, മുമ്പും ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പരിചിതമാണ് മുഖം.
ഞാൻ ഒരെണ്ണം റിലീസായിട്ടുണ്ടായിരുന്നു വിത്തിൻ സെക്കൻഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഒരെണ്ണം റിലീസാകാൻ പോവാണ്. അത് നമ്മുടെ പടം കഴിയണതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അതിൻ്റെ
അപ്പം എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഓഡിഷൻ വഴി തന്നെയാണോ?
ഇത് ആക്ച്വലി ഓഡീഷൻ ഉണ്ടായിരുന്നില്ല എനിക്ക്. അതിൻ്റെ അകത്ത് നായികയായിട്ട് അഭിനയിക്കുന്ന ഒരു കുട്ടിയുണ്ട്, അശ്വതി എന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പം അവൾക്ക് ത്രൂ ആണ് ഞാൻ ഇവിടെ എത്തുന്നത്. അവളാണ് എന്നെ റെഫർ ചെയ്യുന്നത്. സോ ഇവിടെ വന്ന് അവർക്ക് ഓക്കെ ആണെന്ന് തോന്നി. സോ അങ്ങനെയാണ് ഇതിൻ്റെ അകത്തേക്ക് ജോയിൻ ആവുന്നത്.
അപ്പം ഇതിൽ വില്ലനാണ്, വില്ലൻ വേഷമാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. വില്ലൻ തുടങ്ങുന്ന വില്ലൻ എന്നുള്ള വേറെ ഉണ്ട്
എന്നാലും സസ്പെൻസാണ്.
അതെ,
അതിനകത്ത്.
ഓക്കെ ഓക്കെ,
വില്ലനെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെയും പറയാം. അതെ, കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല വില്ലന്ന്, എന്നാൽ വില്ലനാണ്.
വില്ലനാണ്. Okay okay. ഇപ്പോൾ മ്യൂസിക് ഡയറക്ടർ, ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ മുതലേ കേൾക്കുന്ന പേരാണ് പ്രണവിനെ കുറിച്ച്. പ്രശാന്ത്, സോറി പ്രശാന്ത് ഇങ്ങോട്ട് കുറേ മ്യൂസിക് ചെയ്ത് വിനീത് ശ്രീനിവാസനെയൊക്കെ പാടിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാ ഇപ്പോൾ ഈ ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ? സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ പാട്ടുകൾക്ക് സാധ്യതയുള്ള ഒരു സിനിമയാണ്.
ആ, ഈ സിനിമ അതെ. അതെ.
എങ്ങനെയാണ് ഇതിലെ പാട്ടുകൾ?
ഇതിൽ 2 പാട്ടുകളാണ് ഞാൻ കമ്പോസ് ചെയ്തിട്ടുള്ളത്. അത് രണ്ടും ലവ് സോങ്സ് ആണ്. ഡിഫറെൻറ്റ് ജേണലിൽ പോകുന്ന 2 ലവ് സോങ്സ് ആണ്. ലിറിക്ക് എഴുതിയിരിക്കുന്ന സാറ് തന്നെയാണ്. പാടിയിരിക്കുന്ന ചേട്ടൻ നേരത്തെ പറഞ്ഞ വിനീതേട്ടൻ, ആരതിപ്പൊടി ചേച്ചി, അവർ ഒരു ഡുവറ്റ് സോങ്. പിന്നെ മൃദുല വാര്യർ ചേച്ചി, ശ്രീകാന്ത് ഹരിഹരൻ. ഇങ്ങനെയാണ് അതിൻ്റെ.
അപ്പം എങ്ങനെയാണ് ഈ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞ് സാറുണ്ടായിരുന്നോ കൂടെ കമ്പോസിങ്ങിനൊക്കെ?
സാറില്ല, സാർ പുറത്താണല്ലോ. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. സാർ എപ്പോഴും എല്ലാ ദിവസങ്ങളിലും വൈകിട്ടാണ് സാർ എന്നോട് സംസാരിക്കാറ്. എനിക്കോട് സാറ് ഉറക്കമണീറ്റ് ആദ്യം എൻ്റെ അടുത്താണെന്നുകൊണ്ട് മ്യൂസിക് ലിറിക്സ് സാർ തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
അപ്പം എങ്ങനെയാണ് സാർ ആദ്യം ലിറിക്സ് ഒക്കെ എഴുതി എങ്ങനെയായിരുന്നു?
സാർ ലിറിക്ക് ആദ്യം ഇല്ല, ലിറിക്ക് എഴുതിയിട്ടാണ് മ്യൂസിക് ചെയ്തത്.
അല്ല, മ്യൂസിക് ഇട്ടിട്ടാണോ ലിറിക്സ് എങ്ങനെയാണ് ഈ?
സാർ ലിറിക്ക് ഓൾറെഡി എനിക്ക് 4 ലിറിക്സ് തന്നു. അതിൽ നിന്ന് ബെറ്റർ എനിക്കിഷ്ടമുള്ള രണ്ടെണ്ണം സെലക്ട് ചെയ്താണ് സാർ.
പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്യുന്ന കുറവല്ലേ, ഇപ്പം കൂടുതൽ മ്യൂസിക് ചെയ്ത ശേഷം ലിറിക്സ് ആണല്ലോ ഇപ്പോൾ.
ഞാൻ കൂടുതലും മ്യൂസിക് ചെയ്തിട്ടാണ് ലിറിക്ക് ചെയ്യുന്നത്. പക്ഷെ ലിറിക്കും കമ്പോസ് ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെ കംഫർട്ടാണല്ലോ. ഇപ്പം എനിക്കിപ്പോൾ രണ്ടും ഓക്കെയാണ്. പക്ഷേ ഇതിപ്പം ഞാൻ കുറേ നാളിന് ശേഷമാണ് ലിറിക്ക് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ സാറങ്ങനെ തന്നു, ചെയ്തു, സാറിന് ഇഷ്ടപ്പെട്ടു.
എത്ര പ്രാവശ്യം ചെയ്യാം, പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ?
ഒത്തിരി അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പാട്ട് ഒന്ന് മാറ്റി ചെയ്തായിരുന്നു, രണ്ടാമത്തെ പാട്ട്.
മാറ്റി ചെയ്താണ്
പിന്നെ സാറ് റെക്കോർഡിങ്ങിന് വന്ന് റെക്കോർഡ് ചെയ്തു.
വന്നു. Okay okay.
ഇപ്പോൾ സാറ് പുറത്താണ് അല്ലേ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു US-ലാണ്.
അതെ, ഞാൻ US-ലാണ്.
അപ്പോൾ ഈ ഒരു സിനിമ സ്റ്റോറി, സ്ക്രീൻ പ്ലേ, ഡയലോഗ്സ്, ഇപ്പോൾ ലിറിക്സും എഴുതി. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിലേക്ക് എത്തിപ്പെട്ട സാറിൻ്റെ ഫസ്റ്റ് മൂവിയാണല്ലോ?
ഇവിടെ ഫസ്റ്റ് മൂവിയാണ്. ഞാൻ ഇംഗ്ലീഷ് മൂവി ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് മൂവി ഇംഗ്ലീഷ് മൂവി ചെയ്തിട്ടുണ്ട്.
അത് പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. അത് ക്രൈം ത്രില്ലറാണ്.
അപ്പോൾ എങ്ങനെയാണ് സാർ ഇപ്പോൾ US-ൽ പണ്ട് മുതലേ സിനിമ മനസ്സിലുണ്ടായിരുന്നതാണോ? ഇപ്പോൾ ആ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് എത്തിയത്? എങ്ങനെയാണ് സാറിൻ്റെ ഒരു കലാപാരമ്പര്യം അല്ലെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്?
അങ്ങനെ അവിടുത്തെ രീതി സിനിമയെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അല്പം ഡിഫറെൻ്റാണ്.
അല്ല, സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലിയാണോ അവിടെ ചെയ്യുന്നത് അതോ സാർ വേറെ
അല്ലല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. ഇത് ജസ്റ്റ് എൻ്റെ പാഷൻ എന്നുള്ളതാണ്.
പ്രശ്നം?
ഞാൻ കുറേ വർഷം കൊണ്ട് ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ രീതിയും അവിടുത്തെ രീതിയും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. വേറെ ഒരു പ്രസൻറ്റേഷൻ. അത് ഒന്നും മറ്റേതിനും നല്ലതെന്നല്ല പറയുന്നത്, രണ്ടും രണ്ട് തരത്തിലാണെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഈ മലയാള സിനിമ പലതവണ ചെയ്തപ്പം മലയാള സിനിമയിലൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, ഒരു പാഷനായിട്ട് തോന്നി. അങ്ങനെയാണ് ഈ സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം ഇതിനു മുമ്പ് വേറെ ഒരു സിനിമയുടെ പൂജയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഹൈ ബജറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ ആദ്യം ചെയ്യുന്ന സിനിമ അധികം ബജറ്റില്ലാതെ ഈ ഒരു സിമ്പിൾ സിനിമ ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടോ നോക്കാമെന്നുള്ളത് കൊണ്ടാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. അത് ഹോൾഡാണ്. അപ്പോൾ ഇനി കുറേ ഏറെ സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം. പക്ഷേ ഇത് ആദ്യത്തെ സിനിമയുടെ എക്സ്പീരിയൻസ് ഒന്ന് മലയാളത്തിൽ എങ്ങനെയാണെന്ന് അറിയണം. അതാണ് ഇത് ചെയ്യാനായിട്ട് ഞാൻ ചെറിയ സിനിമ തന്നെ എടുക്കുന്നതിന് കാരണം.
പക്ഷെ ഇതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം പുറത്തും കേരളത്തിലൊക്കെ അല്ലേ?
ഇതുപോലെ 100 കഥകൾ എനിക്കുണ്ട്.
എവിടേക്കായിരുന്നു ലൊക്കേഷൻസ്?
അല്ല, ഇവിടെ ഇപ്പോൾ ലൊക്കേഷൻ, ഈ സിനിമയുടെ ലൊക്കേഷൻ എന്ന് പറയുന്ന കൊച്ചിയാണ് മോസ്റ്റ് ഓഫ് the part. പിന്നെ അതുകൂടാതെ വാഗമൺ, അതാണ് പാട്ട് സീൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സീൻ ഞങ്ങളെടുത്തത് ന്യൂയോർക്കിലാണ്. അപ്പോൾ അതിനകത്തൊരു പാട്ടുണ്ട്. അതായത് 4 പാട്ടുകളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് ഇംഗ്ലീഷ് മലയാളം മിക്സ്, ഒന്ന് കംപ്ലീറ്റ് ഇംഗ്ലീഷ്, 2 മലയാളം. അപ്പോൾ 2 പാട്ടുകളും US-ൽ വെച്ചായിരുന്നു കമ്പോസ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. അവിടുത്തെ തിയേറ്റർ സ്റ്റുഡിയോയിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം ബാക്കി രണ്ടാണ് പ്രശാന്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനിൽ വന്ന ഒരു സിനിമ ചെയ്യണമെന്ന് പാഷൻ തോന്നി. ഇനി ഒരുപാട് പാഷനുണ്ട്. കൊമേഴ്ഷ്യൽ സക്സസ് അല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ പാഷൻ ആണെങ്കിലും കൊമേഴ്ഷ്യൽ സക്സസ് ഇല്ലാതെ നമുക്ക് ഫർദർ ചെയ്യാൻ പറ്റില്ല. കൊമേഴ്ഷ്യൽ ഒന്നും വേണ്ട, don't worry എന്നല്ല. പക്ഷെ അതല്ല എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ. ഒരു കഥ പ്രേക്ഷകരോട് പറയുക, നല്ലൊരു കഥ, എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കഥ, നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ ഓക്കെ, ഇഷ്ടമില്ലെങ്കിലും ഓക്കെ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇത് ഒരുപാട് പേർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണ്. കാരണം ഇത് സാധാരണ ഫൈറ്റ് മാത്രമല്ല, എല്ലാ ഘടകങ്ങളും ഈ സിനിമയിലുണ്ട്. ഇപ്പം ചിലർക്ക് ഫൈറ്റ് മാത്രമുള്ള സിനിമയായിരിക്കും ഇഷ്ടമാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ ചിലർക്ക് ടെററിസ്റ്റായിട്ടുള്ള സിനിമകളാണ് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ പോളിറ്റിക്സ് ആണെങ്കിൽ അവർക്കിത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ എല്ലാ സിനിമകളുടെയും പിന്നിൽ എന്തെങ്കിലുമൊക്കെ കഥയുണ്ട്. എല്ലാവർക്കും ഓരോ ഗ്രൂപ്പിനും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം 100% പേരും ഇഷ്ടപ്പെട്ട, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു സിനിമയില്ല. അപ്പം ഈ സിനിമ എല്ലാവർക്കും കുടുംബസമേതം കാണാം. അതുപോലെ പറഞ്ഞ പോലെ ഈ പെൺകുട്ടികൾ പ്രണയിക്കാൻ പോകുന്ന പെൺകുട്ടികളത് കാണണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അവർക്കൊരു മെസ്സേജ് ഉണ്ടാവും അതിനകത്ത്, അതെങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ എഴുതുമ്പോൾ ഈ ഫാമിലി ഓഡിയൻസിനെ അവരെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്. ഇപ്പം നേരത്തെ പറഞ്ഞ നമുക്ക് എല്ലാ പ്രേക്ഷകരും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന അവർക്ക് ചിലപ്പോൾ അത് വേറെ ഓഡിയൻസാണ്.
അതെ,
അപ്പോൾ ഇത് എഴുതുമ്പോൾ അങ്ങനെ ഒരു ഓഡിയൻസിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇതിൻ്റെ.
അല്ല, എൻ്റെ ഉദ്ദേശം ഈ കഥ എഴുതുമ്പോഴേ ഒരു മെസ്സേജ് നമുക്ക് കാണുമ്പോൾ എൻ്റർടൈൻ ചെയ്യണം. അതോടുകൂടെ എന്തെങ്കിലും തലയ്ക്കകത്ത് ആ ഇങ്ങനൊന്നുണ്ട്, എന്നുള്ള ഒരു പല സിനിമകളും ഞാൻ കാണുമ്പോഴും ഇങ്ങനെ ഒന്നുണ്ട് എന്നുള്ളൊരു ചിന്ത വരണം. അതാണ് ഈ കഥയുടെ ഒരു അതായത് പ്രേക്ഷകർ ഇട്ട് കൊടുക്കുക നിങ്ങളുടെ ഒരു കഥയാണ്.
ഇപ്പോൾ കാസ്റ്റിംഗ് ആണെങ്കിൽ പുതിയ മുഖങ്ങളുണ്ട്, ഹേമന്ത് ഉണ്ട്.
ഹേമന്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളതാണ്.
ആ കാസ്റ്റിംഗ് ഇപ്പം ഇവരൊക്കെ കാസ്റ്റിങ്ങിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇവരൊക്കെ സെലക്ട് ചെയ്തത് ഈ ഒരു
അത് ബാജിയോ പറഞ്ഞതുപോലെ അശ്വതി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അശ്വതിയാണ് ആദ്യം ഞാൻ interview ഓഡീഷൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അശ്വതി പറഞ്ഞതുപോലെ ഒരാളുണ്ട്, ഞാൻ അദ്ദേഹത്തോട്ട് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ വേറെ രണ്ടുമൂന്ന് പയ്യന്മാരെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തും പറഞ്ഞ്, സാറേ എനിക്ക് ഇവരെ ഒന്ന് കംഫർട്ടബിൾ ആ സീൻ ചെയ്യാൻ, ആ സീൻ ഒരല്പം ഉണ്ടല്ലോ, ഒരു റൊമാൻറ്റിക് സീനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പറഞ്ഞ് ഞാൻ ജോർജുമായിട്ട് ആ കംഫർട്ടബിൾ ആയിരിക്കും ചെയ്യാമെന്ന്. അപ്പം ഞാൻ ജോർജിനെ വിളിച്ചും ചോദിച്ചപ്പോൾ ശരി ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം മുമ്പ് അഭിനയിച്ച സിനിമകൾ കണ്ടിട്ടുണ്ടോ?
ജോർജിൻ്റെ ഇല്ല, കണ്ടിട്ട് ഇല്ലേ.
അതെ, കണ്ടിട്ടില്ല. കാണാതെ തന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
അതെ, ഞാനിപ്പോൾ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി പേഴ്സണാലിറ്റി ഉണ്ട്, ഓക്കെ ഗുഡ്. അപ്പം സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പോയിക്കോളാം പോരാൻ പറഞ്ഞു. ഞാൻ സാധാരണയായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ ആക്ടേഴ്സിനെ മാത്രമേ സിനിമയിൽ എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് മാത്രം മതി എന്ന് ജോലി കുറവാണെങ്കിലും ഞാൻ ചോദിക്കുന്നത് പാഷനുണ്ടോയെന്നാണ്. നിങ്ങൾക്ക് പാഷനുണ്ടോ പോരെ, ഞാനത് ബാക്കി ഞാൻ ചെയ്തോളാം. അപ്പം അങ്ങനെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു, പാഷനുണ്ട്, ഇത് പാഷനുണ്ടെന്ന് പറഞ്ഞു, വന്നോളാൻ പറഞ്ഞു. അങ്ങനെ സിനിമ ചെയ്തു പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നിങ്ങൾ സാധാരണ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ ഇംഗ്ലീഷിലായാലും ഇവിടെ ആയാലും പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് പാഷൻ ഉണ്ടായിരുന്നാൽ മാത്രം മതി. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും, ഈ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു തരികയാണ്, ഇതിൽ നിങ്ങളുടെ റിയാക്ഷൻ നാച്ചുറലി നിങ്ങളുടെ റിയൽ ലൈഫിൽ എന്തായിരിക്കും അത് നിങ്ങൾ കാണിക്കാമോ എന്ന് ചോദിക്കും. അവരത് കാണിക്കുവാണെങ്കിൽ അവരുടെ മനസ്സിൽ നിന്ന് എടുത്ത് കാണിച്ചാൽ അത് റെഡി, അത് സിനിമയായി, റിയൽ സിനിമ. ഇപ്പോഴും പണ്ടത്തെ പോലെ അല്ല, കുറേ ആക്ഷൻസ് ഒന്നുമില്ല, റിയൽ സിനിമ, ലൈവ് സിനിമയാണ്. അപ്പം അങ്ങനെ ഒരു സിനിമയാണ് ഞാൻ ഭാവന ചെയ്യുന്നത്. നാച്ചുറലി അവർ ബിഹേവ് ചെയ്യുന്നത് ആക്ടിങ്ങായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇപ്പം ഹേമന്തിലേക്ക് എത്തിയൊക്കെ എങ്ങനെയാണ്? ഇപ്പം ഹേമന്ത് ഒരുപാട് വർഷമായിട്ട് നമുക്കറിയാം.
ഹേമന്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇതിൻ്റെ DOP ആണ്. ഇതുപോലെ ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ സംസാരിച്ചു, പാർട്ടി ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളാം, പേഴ്സണാലിറ്റി ഉണ്ട്, സിനിമ ആ ക്യാരക്ടറിന്, ഹീറോ ക്യാരക്ടറിന് കൊള്ളാം. അങ്ങനെയാണ് ഹേമന്തിനെ ഞാൻ സെലക്ട് ചെയ്തത്.
അപ്പോൾ സാർ കുറേ പുറത്ത് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആസ് എ ഡയറക്ടർ ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
പേടി എന്ന് പറയാൻ വേണ്ടി പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പുള്ളിക്കാരൻ നമ്മളെ നല്ല കംഫർട്ടബിൾ ആക്കും. നമുക്കൊരു സീൻ എക്സ്പ്ലെയിൻ ചെയ്ത് നറേറ്റ് ചെയ്തത് കൃത്യമായി നമുക്ക് പറഞ്ഞു തരും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ അപ്പം പുള്ളിക്കാരൻ നമ്മളെ എന്താ പറയുക, പുള്ളിക്കാരൻ്റെ പേഷ്യൻസ് ലെവൽ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് കൃത്യമായി എനിക്കത് ചെയ്യാൻ സാധിച്ചു. കൃത്യമായി ഒരു സീൻ എങ്ങനെ ഇത് ചെയ്യണം, എങ്ങനെ നമ്മളത് പോർട്രേറ്റ് ചെയ്യണം എന്നൊക്കെ കൃത്യമായി നമുക്കത് പറഞ്ഞു തന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരന് അതിനുള്ള കൃത്യമായുള്ള ഐഡിയ എനിക്ക് തന്നതുകൊണ്ട് എനിക്ക് വ്യക്തമായി ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്.
ആദ്യ ദിവസം തന്നെ ഓക്കെയോ, ക്യാരക്ടറിലേക്ക് കയറാൻ പറ്റിയോ?
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഫസ്റ്റ് ഡേ, സെക്കൻഡ്, തേർഡൊക്കെ ആയപ്പോഴത്തേനും ഓക്കെ, ഞാൻ അതുമായിട്ട് ബ്ലെൻഡായി, കുഴപ്പമില്ലാതെ സ്മൂത്തായി പോയി.
പിന്നെ വേറെ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി.
ബജോ എങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടറിലേക്ക്?
പ്രിൻസ് പറഞ്ഞ പോലെ തന്നെ സാറിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ടുള്ളത് ഞാനതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാറിന് നല്ല ക്ഷമയുണ്ട്. അതായത് നമുക്ക് കറക്റ്റ് പ്രോപ്പർ ആ ഒരു ഐഡിയ തരും. പിന്നെ നമുക്ക് ഇപ്പം സാറ് തരുന്നൊരു ഡയലോഗ് ഉണ്ടാവുമായിരിക്കും. ഇപ്പം അതന്നെ പുള്ളിക്ക് വേണമെന്നില്ല, പക്ഷെ പുള്ളിക്ക് ആ ഒരു കണ്ടന്റ് കിട്ടിയാൽ മതി. അപ്പോൾ ചിലപ്പോൾ പുള്ളി എഴുതി വെച്ച സാധനം നമ്മൾ പറയുമ്പോൾ ചിലപ്പം ആ ഒരു സാധനത്തേക്ക് ചിലപ്പോൾ എത്തുമോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കും, സാറേ ഞാൻ ഈ സാധനം ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അതൊരു കംഫർട്ടബിൾ ആണ്. നമ്മൾ കൊടുക്കുന്ന സാധനം ആൾ ഉദ്ദേശിക്കുന്ന സാധനം പുള്ളിക്ക് കിട്ടിയാൽ മതി, അതിൽ പുള്ളി ഓക്കെയാണ്. സോ അത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന് വേണ്ട സാധനം ഡയറക്ടർ എപ്പോഴും നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഒച്ചപ്പാടും പാടുണ്ടാക്കി ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്ന സാധനം പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വരത്തില്ല. പക്ഷേ അക്കാര്യത്തിലൊക്കെ പുള്ളി ഭയങ്കര സപ്പോർട്ടിങ് ആണ്. സോ കിട്ടിയ സാധനം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണം.
ഇപ്പം ഇതിൽ നിങ്ങൾ യങ്സ്റ്റേഴ്സ് അല്ലാതെ കുറച്ച് സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്.
ഓ,
അപ്പോൾ അവരാരൊക്കെയായിട്ടായിരുന്നു കോമ്പിനേഷൻ ഉള്ളത്?
നമുക്ക് saikumar സാർ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പത്മരാജ് രതീഷ് ആ പുള്ളി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരായിട്ടാണ് നമുക്ക് എനിക്കുണ്ടായിരുന്നത്. എനിക്ക് പ്രിൻസുമായിട്ടും നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നത്. അവരൊക്കെ അത്യാവശ്യം, എസ്പെഷ്യലി saikumar സാറിനെയാണ് എടുത്തു പറയണത്. പുള്ളി വന്നിരുന്നപ്പോൾ തൊട്ട്, അതായത് പുള്ളിയുടെ ഒരു മൂഡ് വേറെയാണ്. അന്നത്തെ ദിവസം പുള്ളിക്ക് ആ സമയത്ത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
പുള്ളി ഇപ്പോൾ സെലക്റ്റീവായിട്ട് saikumar സാറ് ചെയ്യുന്നുള്ളൂ സിനിമകൾ, പക്ഷെ ചെയ്യുന്നതെല്ലാം ഗംഭീരമായിരിക്കും.
അയ്യോ, അത് മാത്രമല്ല, പുള്ളി ചെയ്യുന്നതിനേക്കാളും ഉപരി പുള്ളി വന്നിരുന്നിട്ട് ഇപ്പം പുള്ളിയുടെ അടുത്ത് സ്ക്രിപ്റ്റ് ഒരാൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമല്ലോ, പുള്ളി ആ സാധനം കേൾക്കുന്ന ഒരു രീതി കാണുമ്പോഴല്ലോ പുള്ളിയുടെ ഓരോ എക്സ്പ്രഷൻസ് ഉണ്ട്. അതായത് പുള്ളി ആ സാധനം കേൾക്കുമ്പോൾ പുള്ളി അതിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അകത്ത്. അത് പുള്ളിയുടെ കണ്ണിൽ നിന്ന് നമുക്ക് കിട്ടും. ഒരു രക്ഷയില്ലാത്ത നോട്ടമാണ് പുള്ളിയുടെ. അത് ഒരു എന്താ പറയുക, എന്തൊരു സാധനം അത് ദേഷ്യപ്പെടുന്നതിൻ്റെ ആണെന്നുണ്ടെങ്കിലും കൂളായിട്ട് പറയുന്നതാണെങ്കിലും പുള്ളിയുടെ ആ ഒരു ഐ കോണ്ടാക്ട് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഭയങ്കര നമുക്ക് കുറെ പഠിക്കാൻ പറ്റും അതിൻ്റെ അകത്തുനിന്ന്.
അപ്പോൾ saikumar സാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്താണ്?
അതൊരു എക്സ്പീരിയൻസ്.
നമുക്കറിയാം ഒരു വലിയൊരു സംഭവമാണ് ആള്. ഇപ്പം ആണെങ്കിൽ കുറച്ച് സിനിമകളെ ചെയ്യുന്നുള്ളൂ, പക്ഷെ ചെയ്യുന്ന സിനിമയിൽ ഒരു സിനിമയാണ് ഇപ്പോൾ ലൂസിഫറിൽ പോലും പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, അതിൽ വിളിച്ചപ്പോൾ ഒഴിവാവാൻ നോക്കിയിട്ടും എനിക്ക് എണീക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇരുന്ന് അഭിനയിച്ചാൽ മതി. അങ്ങനെ ഒരു ഡയറക്ടറുടെ ആക്ടറാണ്. ഇതിലെങ്ങനെയാണ് ആ ക്യാരക്ടർ?
ഇതിനകത്ത് saikumar വരുന്നത് ഇത് ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചീഫായിട്ടാണ്. അപ്പം
അത് ആദ്യം അദ്ദേഹം തന്നെയായിരുന്നു എഴുതുമ്പോൾ മനസ്സിൽ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ
എനിക്ക് ഇദ്ദേഹം അല്ലെങ്കിൽ വേറെ രണ്ടുപേരും ഉണ്ടായിരുന്നു, ഞാൻ പേര് പറയുന്നില്ല.
ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഓക്കെ
അതായത് ഈ നമ്മളീ പറയുന്ന സിനിമയെക്കുറിച്ച് മാത്രമാണ്, വേറെ ഔട്ട്സൈഡേഴ്സും മറ്റു കാര്യങ്ങളോ പേരുകളോ ഞാൻ പറയില്ല.
Okay okay.
Okay, ഇദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ ഒരാൾ റെഫർ ചെയ്തു. അപ്പം നമ്മുടെ സ്കൈഷേ പിക്ചേഴ്സിൻ്റെ ചീഫ് ഫൈനാൻസ് കൺട്രോൾ അജിത ശേഖറാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നത്. അപ്പം ഞാനത് സംസാരിച്ചു, അങ്ങനെ വരാമെന്ന് സമ്മതിച്ചു. അത് ഇച്ചിരി സിക്കായിരുന്നു, കുഴപ്പമില്ല ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ടാണ് അത് ചെയ്തത്. ഞാൻ ഇവിടെ അവർ വന്നപ്പോഴേ അവർ രണ്ടുപേർക്കും പത്മരാജ രതീഷും രണ്ടുപേർക്കും കഥ പറഞ്ഞു കൊടുത്തു. ഇതാണ് നിങ്ങളുടെ കഥ, ഇതുവരെ നിങ്ങളൊരു പക്ഷേ കേട്ടില്ലാത്ത തരത്തിലുള്ള കഥയല്ല, ഇപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചില ചില ലിങ്കുകളുണ്ട്, അത്യാവശ്യം നിങ്ങളുടെ സീൻ മാത്രം പറഞ്ഞു തരാം, അല്ല ഇത് പറഞ്ഞാൽ എപ്പോഴെങ്കിലും തീരില്ല. അപ്പോൾ അതെല്ലാം കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇതാണ് ഓക്കെ ഓക്കെ. അപ്പം അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുക്കണം, അഭിനയിച്ച് കാണിക്കേണ്ട കാര്യം. ഞാൻ സാറിനെ അഭിനയിച്ച് കാണിക്കാനാണ് പതിവ്. അപ്പം ഹേമന്തിനൊക്കെ അഭിനയിച്ച് കാണിക്കാനാണ് പതിവ്. അഭിനയിച്ച് കാണിച്ച് അവർക്ക് മാത്രമേ, ഇവർക്ക് അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമില്ല. അവർക്ക് പറഞ്ഞാൽ മതി, ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അവർ ചെയ്തോളൂ. അപ്പോൾ saikumar-ൻ്റെ സീനെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിൻ്റെ ചീഫായിട്ട് അഭിനയിക്കുന്നു. വളരെ അത് അന്ന് സിക്കാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അത് ആ ഭാഗം നല്ലതുപോലെ ചെയ്തു, നല്ലതുപോലെ വളരെ ഇമ്പ്രസീവ്.
നമ്മൾ വേറെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല, സീൻ കൊടുത്തു.
നോ സീൻ പറഞ്ഞ് അന്ന് ഈ ബ്രേക്ക് സമയത്ത് എല്ലാവരും റെഡിയാകുന്ന സമയത്ത് റൂമിൽ പോയി ഇവർക്ക് രണ്ടുപേർക്കും കഥകൾ പ്രത്യേകമായി പറഞ്ഞു കൊടുത്തു. ഇതാണ് കഥകൾ, അത്യാവശ്യം നിങ്ങളുടെ സീൻ മാത്രം പറയാം, ബാക്കിയുള്ള കഥ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ് എവിടെ എത്തുകയില്ല, ആ കൺഫ്യൂഷൻ. കാരണം ഇത് എഴുതുന്ന എനിക്ക് തന്നെ കൺഫ്യൂഷൻ. അങ്ങനെയാണ് എഴുതുന്നത്. ലിങ്ക് ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് ഓഫ് മിസ്റ്റേക്ക്. എപ്പോഴും സിനിമ വരുന്ന സമയത്ത് പലരും ഇതുപോലെ പറയണ്ട, അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം മിസ്റ്റേക്ക് ആവരുത്, കാരണം ആ ലിങ്ക് കറക്റ്റായില്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ പല സിനിമയിലും അത് ഇതുവരെ കാണാത്ത ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ ലിങ്ക് കറക്റ്റ് ആയില്ലെങ്കിൽ ഇവിടെ മിസ്റ്റേക്ക് വരും. അപ്പോൾ ഇതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രേക്ഷകരാണ് തീരുമാനിക്കുക. കണ്ടുപിടിച്ചാൽ ഒരു പക്ഷേ കാണുമായിരിക്കും. പക്ഷേ അതില്ലാതെ അത് ഏറ്റവും ചെറുതായി ഏറ്റവും ലീസ്റ്റ് എമൗണ്ട് ആയിരിക്കണമെന്നുകൊണ്ട് നല്ലതുപോലെ കറക്റ്റാണ് ആ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കഥ മൊത്തത്തിൽ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല, അവരുടെ ഭാഗം മാത്രം പറഞ്ഞു കൊടുത്തു. അത് അവരത് ഗ്രാസ്പ് ചെയ്ത് അതനുസരിച്ചാണ് ഇവർ രണ്ടുപേരും ചെയ്തത്. അപ്പോൾ ഈ ക്ലൈമാക്സ് തന്നെ എല്ലാവരും എത്തുന്നുണ്ട്. saikumar, പത്മരാജ രതീഷ്, ബാക്കി രണ്ട് ലീഡ്, രണ്ട് നായികമാർ, എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട് ക്ലൈമാക്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സീൻ അന്നേരമാണ് പ്രേക്ഷകരറിയുന്നത് എന്താണ് ഇത്രയും നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ റിസൾട്ട് അവിടെയാണ് അറിയുന്നത്. അപ്പം അതിനകത്ത് ചില രഹസ്യങ്ങൾ അവിടെയാണ് അറിയപ്പെടുന്നത്. അപ്പം പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതൊരു വളരെ എൻ്റർടൈനിങ് ആയിരിക്കും. വളരെ സിമ്പിൾ, വലിയ വലിയ സ്റ്റോറിയൊന്നും അല്ല, വളരെ സിമ്പിൾ സ്റ്റോറിയാണ്. നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് ഇവർക്ക് എൻ്റർടൈനിങ് ആയിരിക്കും.
ഇപ്പം മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക് ഡയറക്ടറായിട്ട് പ്രശാന്തിനെ സെലക്ട് ചെയ്തത് എങ്ങനെയാണ്?
പ്രശാന്തിനെ എനിക്ക് റെക്കമെൻഡ് ചെയ്തത് ഷാഹു, ഇതിൻ്റെ DOP ആണ് ഷാഹു ഷാ. പറഞ്ഞ പല സിനിമകൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രശാന്തിനോട് സംസാരിച്ചപ്പം is A nice man, വളരെ റീസെൻ്റായിട്ട് സംസാരിക്കുന്നു, വളരെ കമ്മിറ്റഡ് ആയിട്ടാണ് പല കാര്യങ്ങളും പറഞ്ഞത്. ഇപ്പോൾ മ്യൂസിക് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ചില റിവിഷൻ ചെയ്തു. അതായത് ഞാൻ റിവിഷനൊന്നും വേണ്ടി വന്നില്ല എനിക്കുള്ള. അപ്പം ഞാനത് ഈ പാട്ട് എഴുതി കൊടുക്കുമ്പോഴും ട്യൂൺ ചെയ്താണ് കൊടുക്കുന്നത്. എന്നിട്ട് പറഞ്ഞു മോഡിഫൈ ചെയ്തോ, you are freedom to do that. ഞാൻ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ പാട്ടി അതിൻ്റെ ഒരു ട്രാക്ക് കൂടെ തരാം, നിങ്ങളത് മാറ്റി നിങ്ങൾ മോഡിഫൈ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ മോഡിഫൈ ചെയ്തപ്പം വളരെ ഭംഗിയായി. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പാട്ടും ശരിയായി.
അപ്പോൾ സാറ് എഴുതുമ്പോഴും ഒരു മ്യൂസിക് മനസ്സിൽ ഇട്ടിട്ടാണ് എഴുതുന്നത് അല്ലേ?
അതെ അതെ, പാട്ട് എഴുതുമ്പോഴും അത് ആ ഒരു ഭാഗത്ത് എന്ത് വേണമെന്നുള്ളത്.
പാട്ട് എഴുതുമ്പോൾ ഒരു റിതം മനസ്സിലുണ്ടാവും.
അതെ, ഒരു കപ്പിൾ വെക്കേഷന് പോകുന്നു, മറ്റൊരു കപ്പിളും വെക്കേഷന് പോകുന്നു. ഈ രണ്ടുപേരും വെക്കേഷന് പോകുന്ന രണ്ട് സീനുകളാണ്. അത് രണ്ടും രണ്ട് റിലേഷൻഷിപ്പാണ്. ഒരാളിന്ന് വേറൊരാൾ പറിച്ചുകൊണ്ട് പോവുകയാണ് വേറൊരു മനസ്സിന്. അതതിൻ്റെ രസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തുറന്നെല്ലാം പറയാതില്ല, രസം പോവും, അത് കാണികളുടെ രസം പോവും.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ. വേറെ കാര്യം, ഇപ്പോൾ സാർ ഓൾറെഡി സ്ക്രിപ്റ്റ് എല്ലാം എഴുതി കഴിഞ്ഞ് ഇവരൊക്കെ കാസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഷൂട്ടിൻ്റെ സമയത്ത് ഇപ്പോൾ സാർ എഴുതിയ ചില ഡയലോഗ്സോ അല്ലെങ്കിൽ സീൻസോ ഒക്കെ ഇവർക്ക് ഇച്ചിരി ഹെവി ആണെന്ന് തോന്നി, അങ്ങനെ എന്തെങ്കിലും മാറ്റേണ്ടി വന്നിട്ടുണ്ടോ? അതോ
അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാളുടെ പേര് പറയുന്നില്ലെങ്കിലും പലർക്കും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ചിലപ്പോൾ അല്ല, അത് ഏത് വലിയ ആക്ടറാണെങ്കിൽ പോലും
അതായത് ആക്ട്, ഞാൻ പേര് പറയില്ല, ഇപ്പം നല്ല ആക്ടർ ആരോ ആയിക്കോട്ടെ, ഇതിനകത്ത് ആരിലും ഒരാളാണെന്നോ അല്ലെ രണ്ടുപേരോ മൂന്നോ പേരോ ആകട്ടെ, അവർക്കുള്ള എൻ്റെ ചില ലെങ്തി ഡയലോഗ് പ്രശ്നം വന്നിട്ടുണ്ട്.
അത് മാറ്റി എഴുതേണ്ടി വന്നിട്ടുണ്ടോ എന്നിട്ട്?
ഇല്ല ഇല്ല, അത് തന്നെ വെക്കുമായിരുന്നു.
ഇല്ല,
അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ, അതേ പ്രേക്ഷകർ കേൾക്കുമ്പോൾ അത് മനസ്സിലാകും, ശ്രദ്ധിച്ച് കേട്ടാൽ അത് മനസ്സിലാകും അവിടെ ഒരു ലിങ്കിനും ഇതുണ്ടെന്ന്. അത് പക്ഷേ തിരുത്താൻ പോകുന്നില്ല, കാരണം നമ്മുടെ സമയം പ്രധാനമാണ്.
മനസ്സിലായി,
പക്ഷേ അത് ഓക്കെയാണ്. പക്ഷേ അതുപോലെ ചില ഡയലോഗുകൾ ഞാൻ ഇവർക്കെല്ലാം ഫ്രീഡം കൊടുക്കാറുണ്ട്. നിങ്ങളിപ്പോൾ പറയുന്നത് ഏതെങ്കിലും വാക്ക് ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആൻഡ് നോ problem, എടുത്തോ. എൻ്റെ അത് ചിലർ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് സമ്മതിക്കില്ല, എൻ്റെ വാക്ക് തെറ്റിക്കരുതെന്ന് പറയും. കാരണം എൻ്റെ വാക്ക് എൻ്റെ വാക്ക് തന്നെയാണ്, അങ്ങനെ വിഷയമില്ല. ഇപ്പം പ്രിൻസ് പറയുന്ന ഒരു ഡയലോഗ് വേറൊരു രീതി പറഞ്ഞാൽ, മലയാളം പല പല രീതിയിൽ സംസാരിക്കാമല്ലോ, അപ്പം വേറെ രീതിയിൽ ആ വാക്ക് ഒന്ന് ഗ്രാമാറ്റിക്കലി മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. അതെ, അപ്പോൾ ഇവർ കൂട്ടുകാരോടൊപ്പം അഭിനയിക്കുന്ന സിനിമയുണ്ട്.
ഓക്കെയാണ്, അങ്ങനെ അർത്ഥം മാറാതിരുന്നാൽ മതി.
അപ്പോൾ ഞാൻ എൻ്റെ അസോസിയേറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, സി അവരെന്ത് പറയുന്നു ആ നാച്ചുറലി സംഭവിക്കുന്നത് എടുത്തോ എന്ന് പറഞ്ഞു. എടുത്തോ. അങ്ങനെ ഇവരുടെ ഒരു സീനുണ്ട്, കൂട്ടുകാരുമായിട്ടിരിക്കുന്നൊരു സീൻ. അപ്പോൾ അവർ പറഞ്ഞ് 3-4 പേര് ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് അവരിങ്ങനെ ലൈവായിട്ട് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് അസോസിയേറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, അവരാ പറഞ്ഞ അതുപോലെ അങ്ങ് എടുത്തു. രണ്ടു മൂന്ന് പലതും അവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പല സിനിമാ നടന്മാരും അവരുടേതായ ചില ടാലൻറ്റ് ഉപയോഗിക്കുന്ന നമ്മൾ ഡയറക്ടർ ഓക്കെ ഗോ ഹെഡ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചോട്ടെ. ഞാൻ ഈ പറഞ്ഞ ട്യൂൺ തന്നെ ഉപയോഗിച്ചോ എന്നൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങളത് മോഡിഫൈ ചെയ്ത് ബെസ്റ്ററാക്കി, കാരണം you are doing it. അപ്പം അങ്ങനെ എല്ലാവരും അവരുടെ ബെസ്റ്റ് ഓഫ് their ability ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ is a perfect movie no. Perfect ആയിട്ട് ആർക്കും ആക്ട് ചെയ്യാൻ പറ്റില്ല. ആക്ട് എന്ന് പറഞ്ഞാൽ കടൽ പോലെയാണ്, ആർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പം അവരുടെ ബെസ്റ്റ് എബിലിറ്റി അത് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അതിനകത്ത് പോരായ്മകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. അത് പ്രേക്ഷകർ തീരുമാനിക്കുക. എനിക്ക് ഈ ഭാഗം ഇഷ്ടപ്പെട്ടില്ല, നോ പ്രോബ്ലം. പ്രേക്ഷകർ എന്ത് പറയാം, അവർ പൈസ കൊടുത്ത് സിനിമ കാണാൻ പോകുന്നത്, നോ പ്രോബ്ലം.
പ്രശാന്ത് ഇപ്പം ഇതിൽ 2 സോങ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് ആക്ച്വലി വിനീതും പിന്നെ ആരതിയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ആരതിനെ ഒരു സിംഗറായിട്ട് ആ ഒരു സോങ്ങിലേക്ക് പ്ലേസ് ചെയ്തത്?
അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. അത് ഈ നമ്മളീ പാട്ടുകൾ ചെയ്ത സമയത്ത് സാറ് പറഞ്ഞു നമുക്കൊരു നോർമൽ മീൻസ് പ്രൊഫഷണലി സിംഗറായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷെ നമുക്ക് ഒരാൾ നമുക്ക് ഡിഫറെൻ്റായിട്ട് ഡിഫറെൻറ്റ് വോയിസ് വേണം, പുതിയ ആൾ വേണമെന്ന് പറഞ്ഞു.
ഡിഫറെൻറ്റ് വോയിസ് വേണം എന്നുള്ളതെന്ന്
അപ്പം നമ്മളിങ്ങനെ ലിസ്റ്റ് ചെയ്തു. ഞാൻ ലിസ്റ്റ് ചെയ്ത പേരുകൾ ഞാൻ പറയുന്നില്ല. നമ്മൾ ലാസ്റ്റ് പിക്ക് ചെയ്തതാണ് ചേച്ചി. അപ്പോൾ ഞാനങ്ങനെ സാർ പറഞ്ഞു കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ ചേച്ചിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് ശരിയാവില്ല, നീ അത് നോക്കാം, പിന്നെ ആലോചിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ദിവസം ചേച്ചി പറഞ്ഞു നമുക്ക് പാടി വെക്കാം, വെക്കാം.
അല്ല, ആരതി പാടുന്നതാണോ അഭിനയം പാട്ടും എല്ലാം ഉള്ള ഒരാളാണ്.
ഉള്ളതാണ്. പക്ഷേ പുള്ളിക്കാരിങ്ങനെ മൂവിയിൽ അങ്ങനെ ഒരു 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 പ്ലേ ബാക്കായിട്ട് വന്നിട്ടില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ അത് ഇപ്പോൾ ഒരു കവേഴ്സൊക്കെ 2-3 കവേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ആദ്യമായിട്ടാണ്.
പക്ഷെ സിനിമയിൽ ആദ്യമായിട്ടാണോ അല്ലേ? ആദ്യമായിട്ടാണ് പാടുന്നത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പം ആരതി ചേച്ചി റോബിൻ ചേട്ടൻ രണ്ടുപേരും വന്നിരുന്നു, റെക്കോർഡ് ചെയ്തു, രസമായിട്ട് വന്നു. സാറും വന്നിരുന്നു,
സാറിന് ഓക്കെ, സാറിന് ഹാപ്പിയായി. ആ
ഹാപ്പിയായി.
ഞാൻ സോഷ്യൽ മീഡിയയെ കണ്ട ഒരു സോഷ്യൽ മീഡിയ ആരതി പാടുന്ന ഒരു ഫംഗ്ഷന് വേണ്ടി പാടുന്ന ഒരു പാട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ നോക്കിയപ്പം എനിക്ക് ഈ ആരതി പൊടിയെ അറിയില്ലായിരുന്നു, റോബിനെ അറിയില്ല. കാരണം ഞാൻ big boss അവിടെ നിന്നും അധികം ആരും വാച്ച് ചെയ്യാറില്ല.
അപ്പോൾ arati podi പാടിയപ്പോൾ നല്ല കൊള്ളാം കൊള്ളാം, ആ പാട്ടിൻ്റെ ആ വോയിസ് കൊള്ളാമല്ലോ. അന്നേരമാണ് ഇദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറയുന്നത്, ഓക്കെ ഇദ്ദേഹത്തെ ഈ കുട്ടിയെ ഒന്ന് പിക്ക് ചെയ്താലും ചോദിക്കും. അപ്പോൾ arati podi ഇപ്പോൾ സിനിമയിലൊന്നും പാടിയിട്ടില്ല, നോ പ്രോബ്ലം, നമുക്ക് നിങ്ങൾ മ്യൂസിക് ഡയറക്ടറല്ലേ, don't worry, അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ പുതിയ പുതിയ തലമുറയിലുള്ള ആളും വരണമല്ലോ, ഇപ്പം എസ്റ്റാബ്ലിഷ് ആയുള്ള സിംഗേഴ്സ് അല്ലാതെ. ഇതായിരിക്കും എനിക്കിഷ്ടപ്പെട്ടു വോയിസ്, പാടിയത് നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ആ പാട്ട് നന്നായിരുന്നു, അത് കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
അങ്ങനെയാണ്
ഇപ്പം അവർ ആരതി ഇവിടെ ഇല്ല. അപ്പോൾ പാട്ട് പ്രണവിന് രണ്ടുപേരും പാടാൻ പറ്റുമോ?
പ്രശാന്ത് ഏട്ടൻ രണ്ടാം പ്രാവശ്യം തെറ്റിക്കണേ.
സോറി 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 സോറി, മാറി. പ്രശാന്ത്.
ആ പാട്ട് തന്നെ, ആ പാട്ടാണോ?
ആ
ഞാൻ ജസ്റ്റ് പാടാം.
മതി മതി മതി.
കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. താരാരി രാരി രാരിരീ താരാരി താരി രാരിരീ. ബാക്കി റിലീസാണ്.
ഓക്കെ,
ലിറിക്സ് പറയാൻ പറ്റുന്നില്ല, തൽക്കാലം ബാക്കിയുള്ള
മതി മതി മതി. അപ്പോൾ എന്തായാലും മെയ് എന്നാണ്, May 10 second week.
May 10-നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് മോസ്റ്റ്.
ഇപ്പോൾ കുറേ സിനിമകൾ ഈ ഏപ്രിൽ 26 മുതൽ അങ്ങ് എല്ലാ ആഴ്ച 2-3 സിനിമകൾ വെച്ച് റിലീസ് ചെയ്യാണ്. അപ്പോൾ ഈ വർഷം ശരിക്കും നല്ലതാണ്.
ആ
ഒരുപാട് സിനിമകൾ ഇപ്പോൾ 100 കോടിയിലേക്ക് കിടക്കുന്ന നാലാമത്തെ അഞ്ചാമത്തെ സിനിമയാണ് ഇപ്പോൾ ആവുന്നത്. അപ്പോൾ എന്താണ് ഇത്രയും സിനിമകളുടെ ഇടയ്ക്ക് ഈ ഒരു സിനിമ കാണാൻ പ്രേക്ഷകരെ അട്രാക്ട് ചെയ്യാൻ?
അത് പറയാനുള്ളത്, ഇത് പ്രേക്ഷകരുടെ സിനിമയാണ്. പ്രേക്ഷകരിൽ നിന്ന് എടുത്ത കഥയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് നിങ്ങൾ വിവരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ കഥ ഇഷ്ടപ്പെടുക, അത് നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന പ്രേക്ഷകർ. അതുകൊണ്ടത് നിങ്ങളുടെ കഥയെ നിങ്ങളുടെ ജീവിതമായി അത് ബന്ധപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലൊരു പ്രത്യേക ഒരു ഫീലിംഗ് ഉണ്ടാകും. അതാണ് ആ കഥയെന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പ്രേക്ഷകർ അവരുടെ കഥ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കട്ടെ.
അതെ, thank you so much.
അപ്പോൾ all the best. Thank you.